ആകാശത്തിൻ ശക്തി ഇളകുന്നതാ ഭൂവിലെന്തു ഭവിക്കുമെന്നോർത്തുകൊണ്ട്. ആകാശത്തിൻ ശക്തി ഇളകുന്നതാ ഭൂവിലെന്തു ഭവിക്കുമെന്നോർത്തുകൊണ്ട് ജനം പേടിച്ചു നിർജീവരായിരുന്നേ ഒരുങ്ങിടാം. ജനം പേടിച്ചു നിർജീവരായിരുന്നേ ഒരുങ്ങിടാം. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരവതിൻ താമസമേറെയില്ല. തൻ്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ ഒരുങ്ങിടാം. തൻ്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ ഒരുങ്ങിടാം. ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എല്ലാ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ദൈവവചനത്തിൽ ചിന്തിപ്പാനായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഹഗ്ഗായിയുടെ പുസ്തകം രണ്ടിൻ്റെ ആറിൽ എടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ കുറഞ്ഞെന്ന് കഴിഞ്ഞിട്ട് ഞാൻ ആകാശത്തെയും ഭൂമിയെയും കടലിനെയും ഇളക്കും, ഞാൻ സകല ജാതികളെ ഇളക്കും, സകല ജാതികളുടെയും മനോഹര വസ്തു വരികയും ചെയ്യും എന്നുള്ള വചനത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ്. ഇളകി മറിയുന്ന ലോകത്തിൽ നിലനിൽക്കുന്ന രാജ്യം എന്നുള്ള വിഷയമാണ് ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. ലോകത്തിലുള്ള സകലത്തിനും ഇളക്കം സംഭവിക്കും. അതിനാലാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, എനിക്ക് യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരുതെന്ന്. എബ്രായ ലേഖന കർത്താവ് ഹഗ്ഗായി പ്രവചനം എടുത്ത് ഉദ്ധരിക്കുന്ന കാര്യമാണല്ലോ ഞാൻ ഇവിടെ മുന്നമേ ഓർപ്പിച്ചത്. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇനി ഒരിക്കൽ എന്നത് ഇളക്കമില്ലാത്തതും നിലനിൽക്കേണ്ടതിനും നിർമ്മിതമായ ഇളക്കമുള്ളതിന് മാറ്റം വരുമെന്ന് സൂചിപ്പിക്കുന്നു. പത്രോസ് അപ്പോസ്തലൻ ഓർപ്പിക്കുന്നത് തന്നെയാണ്. ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും തീയ്ക്കായി സൂക്ഷിച്ചിരിക്കുന്നു. ഇളകി മറിയുന്ന ലോകത്ത് നിന്ന് യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുപ്പ് പ്രാപിച്ചിരിക്കുന്ന ദൈവമക്കൾക്ക് കർത്താവ് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് ഇളകാത്ത രാജ്യമാണ്. അവിടെ യുഗായുഗം കർത്താവിനോടൊപ്പം വാഴാനുള്ള ഭാഗ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ നായകനും അവൻ്റെ ആധിപത്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. യെശയ്യാപ്രവാചകനിലൂടെ അരുളപ്പാട്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. അവൻ്റെ ആധിപത്യത്തിൻ്റെ വർധനയ്ക്കും സമാധാനത്തിനും അവസാനം ഉണ്ടാകുകയില്ല. ദാനിയേൽ പ്രവാചകൻ നശിച്ചു നിത്യമായ രാജ്യത്തെപ്പറ്റി കിട്ടിയ വെളിപ്പാട് ദാനിയേൽ രണ്ടിൻ്റെ നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് എന്നീ വാക്യങ്ങൾ കാണുന്നുണ്ട്. ഏഴിൻ്റെ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിലും ഈ കാഴ്ചപ്പാട് കാണുന്നു. നിത്യമായ രാജ്യത്വത്തെയും നിത്യാധിപത്യത്തെയും കുറിച്ച് സക്കറിയാ പതിനാലിലും നിത്യരാജ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ലൂക്കോസിന് സുവിശേഷത്തിൽ ഗബ്രിയേൽ ദൂതൻ മറിയയുടെ അടുക്കൽ ദൂതം കൊണ്ടു ചെല്ലുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ രാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ലൂക്കോസ് ഒന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങളിൽ യേശുവിൻ്റെ രാജ്യത്വത്തെയും രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല എന്നും പറയുന്നു. വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ട് അഞ്ചിലും എന്നേക്കും രാജാവായിരിക്കും എന്നും കാണുന്നുണ്ട്. ഈ ലോകത്തിൻ്റെ ഭരണഘടനകളെല്ലാം അസ്ഥിരമാണ്. ഇതൊക്കെയും മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഇതൊന്നും നിത്യമായതല്ല. എത്ര ശക്തന്മാരായിരുന്നാലും എല്ലാം തകർന്നടിയും. മഹാനായ അലക്സാണ്ടർ, ഹിറ്റ്ലർ, മുസോളിനി, മറ്റ് രാജാക്കന്മാർ, നീറോ, ഡൊമീഷ്യൻ, സദാ ഹുസൈൻ, ഇദി അമീൻ ഇവരൊക്കെയും രാജ്യങ്ങളെ കിടുകിട വിറപ്പിച്ചവരാണ്. എങ്കിലും എല്ലാം തകർന്നടിഞ്ഞ് മൺമറഞ്ഞു. എന്നാൽ കല്ലറയിൽ ഒതുക്കി വെക്കാൻ ശത്രു ശ്രമിച്ചെങ്കിലും മൂന്നാം ദിവസം കല്ലറയെ ഭേദിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിൻ്റെ രാജ്യത്തിനും രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. അവനിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ നൽകി യേശുവിനോടൊപ്പം വാഴുവാൻ ഉള്ള പദവിയും അവകാശവും ലഭിക്കും. യേശു ക്രിസ്തുവിൽ വിശ്വസിപ്പാനും അവൻ്റെ സന്നിധിയിൽ വിശ്വസ്തരായി മുന്നേറുവാൻ നിൽക്കണം. നാം നമ്മെ തന്നെ പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ദൈവ യേശു ക്രിസ്തുവിൽ നിന്നുള്ള ആശ്വാസവും സ്വസ്ഥതയും ദൈവം നമുക്ക് വാഗ്ദത്തം ചെയ്ത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. എബ്രായ ലേഖനം നാലിലും മൂന്നിലും ഒരു സ്വസ്ഥതയെപ്പറ്റി പറയുന്നുണ്ട്. അനുസരണക്കെട്ട ജനത്തെക്കുറിച്ച് പറയുന്നത് അവർ എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ല എന്നാണ്. എബ്രായർ ഒൻപതിൻ്റെ പഞ്ച് പതിനഞ്ചിൽ അത് നിമിത്തം ആദ്യ നിയമത്തിലെ ലംഘനങ്ങളിൽ നിന്ന് വീണ്ടെടുപ്പിനായി ഒരു മരണമുണ്ടായിട്ട് നിത്യാവകാശത്തിനായി വാഗ്ദത്തം വിളിക്കപ്പെട്ടവർക്ക് ലഭിക്കേണ്ടതിന് അവൻ പുതിയ നിയമത്തിൻ്റെ അധ്യക്ഷനാകുന്നു എന്ന് അവിടെ പറയുന്നുണ്ട്. ഓരോ ദൈവത്തിൻ്റെ ജീവിതത്തിൽ ഈ ഒരു പ്രത്യാശ ആ നിത്യമായ ഇളകാത്ത രാജ്യത്തിൻ്റെ അവകാശികളായി തീരുവാൻ തക്കണം. ഈ ഇളകി മറിയുന്ന ലോകത്തിൽ നിലനിൽക്കുന്ന രാജ്യത്തിന് വേണ്ടി പ്രത്യാശയോട് ജീവിപ്പാൻ തക്കണം. സർവശക്തനായ കർത്താവ് നമ്മുടെ ജീവിതത്തിലെ അവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ആകാശവും ഭൂമി എല്ലാം മാറിപ്പോയാലും മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വാഗ്ദത്ത വചനത്തിൽ ആശ്രയിച്ച് ഉറച്ച് മുന്നോട്ട് പോകാൻ തുടങ്ങണം. സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. ഇതുവരെയും ഈ നിത്യതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ലഭിച്ചിട്ടില്ലാത്ത വ്യക്തികളെ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ആ നിത്യതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ലഭിപ്പാൻ നിൽക്കണം. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.